ഹലോ ഗായ്സ്, ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻസ് കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട്, എവിടെ പോയാലും നീ ലിപ്സ്റ്റിക് ഇടാതെ പോകാറില്ലല്ലോ. സത്യം കേട്ടോ, എന്തൊക്കെ ചെയ്താലും നമ്മുടെ മുഖത്ത് ഇത് കുറച്ച് തേച്ചില്ലെങ്കിൽ എന്തോ ഒരു മാതിരിയാണ്. അതെനിക്ക് മാത്രമല്ല, ഒരുവിധപ്പെട്ട എല്ലാവർക്കും. ഇതിൽ എൻ്റെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കണ്ടോ. ഇത് കുറേ നാളത്തെയാണ്, ഇത് ഇപ്പോഴത്തെ ഒന്നും അല്ല, കുറേയൊക്കെ തീർന്നതാണ്. എന്നാലും വീണ്ടും വീണ്ടും വാങ്ങാനായിട്ട് ചിലപ്പോൾ ഷെയ്ഡ്സൊക്കെ മറന്നു പോകത്തില്ലേ, അപ്പോൾ അതിനു വേണ്ടി സൂക്ഷിച്ചിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഫസ്റ്റ് വൺ മെബിലിൻ്റെ സെൻസേഷണൽ ലിക്വിഡ് മാറ്റാണ് കേട്ടോ. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് ലിക്വിഡ് മാറ്റ് ലിപ്സ്റ്റിക്കുകളാണ്. അതാകുമ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോഴായാലും തിന്നാലും കുടിച്ചാലും ഒന്നും പോകത്തില്ല, നമ്മുടെ ചുണ്ടിൽ തന്നെ കിടക്കും. പിന്നെ ഇത് ഞാൻ എൻ്റെ 2-3 ഷെയ്ഡുണ്ട്. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്ന് പോവത്തുമില്ല, നമ്മുടെ ചുണ്ടിലൊരുമാതിരി പെയിൻ്റ് അടിച്ച പോലെ കിടക്കത്തുമില്ല, നമുക്കൊരു ഡ്രൈനെസ്സോ അങ്ങനെയൊന്നും ഫീൽ ചെയ്യാത്ത ഒരു ലിപ്സ്റ്റിക്കാണ് ഇത്. കണ്ടോ, കളർ ഉണ്ടോ, നല്ലൊരു ഷെയ്ഡാട്ടോ. നമുക്ക് നോർമലായാലും കാഷ്വലിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡായത്. ഇത് 21 ആണ് കേട്ടോ. 21 കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, 21 ആണ്. ഇതും മെബിലിൻ്റെ തന്നെ നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. ഇതെന്ന് വെച്ചാൽ നമ്മളിനി എന്തൊക്കെ ചെയ്താലും രാവിലെ ഇട്ടിട്ട് ഈ നൈറ്റ് ആയാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചാലും പോവത്തേ ഇല്ല. അത് ഞാൻ ഗ്യാരണ്ടി. കാരണം എന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ ലിപ്സ്റ്റിക് ഇട്ട് പുറത്തോട്ട് പോയി കുറച്ച് കഴിയുമ്പോൾ തന്നെ സംഭവം ഫെയ്ഡാവും. ഒന്നെങ്കിൽ വെള്ളം കുടിക്കും, ജ്യൂസ് കുടിക്കും, എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഫുള്ള് പോകും. പക്ഷേ ഈ സംഭവം ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്, പിന്നെ നല്ലൊരു ഷെയ്ഡുമാണ്. ഇത് ഫൈറ്റർ 75 ആണ്, മെബിലിനാണ് കേട്ടോ. സൂപ്പർ സ്റ്റേ ആണ്, നല്ല സൂപ്പറായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. ഒരുവിധം എല്ലാവർക്കും ചേരും, എന്നാലും കുറച്ച് ലൈറ്റായിട്ട് ഉള്ളവർക്കാണ് ഏറ്റവും നല്ലത്, കുറച്ച് ഫെയർ ആയിട്ടിരിക്കുന്നവർക്ക്. പിന്നെ ഡാർക്കായിട്ടിരിക്കുന്നവർക്ക് വേണ്ട, വലിയ സൂട്ടാവത്തില്ല. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. ഇതിന് വേറെ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതും മെബിലേൻ്റെ ന്യൂ സെൻസേഷണലാണ്. ഇത് ഒരു മെറൂൺ കളറാണ് കേട്ടോ, നല്ലൊരു കളറാണ്. C02 ആണ് കേട്ടോ എൻ്റെ ഷെയ്ഡ്. നല്ലൊരു മെറൂൺ കളറാണ്. ഈ റെഡൊക്കെ മാത്രം യൂസ് ചെയ്യുന്ന ചിലരുണ്ട്, അവർക്ക് ഇത് നല്ല ഇഷ്ടപ്പെടും. കണ്ടോ, നല്ലൊരു ഷെയ്ഡായത്. എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് എന്ന് പറയാൻ ഇത് തന്നെയാണ് കേട്ടോ. ഇത്രയും എൻ്റെ ഒരു 10-25 ലിപ്സ്റ്റിക് ഉണ്ടെങ്കിലും ഇത് തേക്കുമ്പോൾ എന്തോ ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനുമാണ് എനിക്കിപ്പോഴും.
ഉണ്ടോ? പക്ഷെ ഇല്ല, ഇതിൻ്റെ ഷെയ്ഡ് മാഞ്ഞും പോയി. അതും എന്തോ എൻ്റെ ബാഗിൽ കിടന്ന ആ ഷെയ്ഡ് അങ്ങ് പോയി. ഇപ്പോൾ കറക്റ്റ് ഷെയ്ഡ് അറിയാനും വയ്യ. പക്ഷേ ഇതിൻ്റെ ഇപ്പോൾ ഇറങ്ങുന്നുമില്ല. ഞാൻ എല്ലാത്തിലും തപ്പിയതാ. എന്താണ്ട് ഈ ഷെയ്ഡ്. ആർക്കെങ്കിലും ഇതിൻ്റെ ഷെയ്ഡ് എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക്സ് എല്ലാം കണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ ലിപ്സ്റ്റിക്കുകൾ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എന്തോ വിളിച്ചാ അങ്ങനെ എന്നെ പോലെ ലിപ്സ്റ്റിക് ഭ്രാന്തികളുണ്ടെങ്കിലും എവിടെ പോയാലും ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നവരും നമുക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.